Hello friends, Lekshmi Collectionsന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് ടോപ്സ് കാണിച്ചു തരാം. ഞാൻ വേറെ ചെയ്യാൻ പോണെന്ന് പറയുമ്പോൾ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. കണ്ട ഒരു വെൽവെറ്റിന്റെ എഫക്റ്റൊക്കെ കാണും. ഒരു സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റാണ്, നമുക്ക് വെയർ ചെയ്താൽ നല്ല കംഫർട്ടബിളാണ്. ഇതാണ് എന്റെ വർക്ക് എന്ന് പറയുമ്പോൾ യോക്ക് പോർഷൻ നല്ല ആരി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബീഡ്സും ഹട്ട് ബീഡ്സിന്റെയും അതേപോലെ തന്നെ നല്ല മിറർ വർക്കിന്റെയൊക്കെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ്സ് ഉണ്ട്. നമുക്കിത് എം തൊട്ട് XXL size വരെ അവൈലബിൾ ആണ്. ഇതെന്റെ അടുത്തൊരു വെറൈറ്റിയാണ്. നല്ല ഫ്രോക്ക് ടൈപ്പിൽ പഫ് സ്ലീവ് വന്നിട്ടും യോക്ക് പോർഷൻ നിറച്ച് സീക്വൻസ് വർക്കാണ്. ഇതൊന്ന് ജോർജ് മെറ്റീരിയലാണ്. ഇപ്പോൾ കാണിക്കുന്നത് ഇതിന്റെ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. നേരത്തെ കാണിച്ച നേവി ബ്ലൂ, ഇപ്പോൾ കാണിക്കുന്ന ഈ ഡാർക്ക് ഗ്രീൻ. ബോട്ടിൽ ഗ്രീൻ ചിലയിടത്ത് പറയും, ഡാർക്ക് ഗ്രീൻ എന്നും പറയാറുണ്ട്. ഇതിലും അതേപോലെ സീക്വൻസ് വർക്കാണ് നിറച്ച് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷൻ വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമുക്കൊന്ന് അയച്ചാൽ മാത്രം മതി. നമ്മൾ പെട്ടെന്ന് തന്നെ അവൈലബിൾ ആണോ നോക്കുന്നതായിരിക്കും. പിന്നെ free shipping ആണ്. കൂടുതൽ വീഡിയോസിന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.